ഒടുവിൽ ഹമാസ് ജയിച്ചു. ഹമാസിന്റെ പോരാട്ടത്തിന് വിജയം കണ്ടു. ഹമാസിന്റെ പോരാട്ടം സാർത്ഥകമായി മാറി. പലസ്തീനെ രാജ്യമായി അംഗീകരിച്ച് ബ്രിട്ടനും ഓസ്ട്രേലിയയും കാനഡയും. ഐക്യരാഷ്ട്ര സംഘടന പൊതുസഭ വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായി ബ്രിട്ടൻ, ബെൽജിയം അടക്കം പത്ത് രാജ്യങ്ങൾ പലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. ഇതിന്റെ ഭാഗമായാണ് മൂന്ന് രാജ്യങ്ങളായ ബ്രിട്ടനും ഓസ്ട്രേലിയയും കാനഡയും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത്. പലസ്തീൻ രാജ്യത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നുവെന്ന് യു കെ പ്രധാനമന്ത്രി സ്റ്റാമർ പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഹമാസും ഇസ്രായേലും തമ്മിൽ ചർച്ച നടത്തണമെന്നും ഹമാസ് ബന്ദികളെ വിട്ടയക്കണമെന്നും ബ്രിട്ടൻ ആവശ്യപ്പെട്ടു. ചരിത്രപരമായ ചുവടുവയ്പാണ് ബ്രിട്ടൻ എടുത്തിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി സ്റ്റാമർ പറഞ്ഞു. ഇതോടുകൂടി ഇസ്രായേലിന് ചുട്ട അടി ലഭിച്ചിരിക്കുകയാണ്. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അറബ് രാഷ്ട്രങ്ങൾ പോലും കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ ബ്രിട്ടനും ഓസ്ട്രേലിയയും കാനഡയും അത് അംഗീകരിച്ചിരിക്കുന്നു. പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണമെന്ന് അവർ അംഗീകരിച്ചിരിക്കുന്നു. അന്തിമ യുദ്ധത്തിലാണ് ഹമാസും ഇസ്രായേലും. ഇസ്രായേൽ ഗസ സിറ്റി കീഴടക്കി മുന്നോട്ട് കുതിക്കുമ്പോൾ ഹമാസ് തങ്ങളാൽ കഴിയുന്ന തിരിച്ചടികൾ, അതിശക്തമായ തിരിച്ചടികൾ കൊടുക്കുകയാണ്. ഹമാസിന്റെ ഗറില്ല യുദ്ധതന്ത്രത്തിന് മുമ്പിൽ ഇസ്രായേൽ പകച്ച് നിൽക്കുന്നു. ഇസ്രായേൽ ഇസ്രായേലിൽ ഹമാസിനെതിരായ യുദ്ധം ഇസ്രായേലിൽ പല വിധത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. ഇസ്രായേൽ ഗസ സിറ്റി പിടിച്ച പിടിച്ചടക്കിയപ്പോൾ ബന്ദികളുടെ ഗസ സിറ്റിയിലുള്ള ബന്ദികളുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടാണ് ഹമാസ് തിരിച്ചടിച്ചത്. ഇസ്രായേലിന്റെ ഓരോ ക്രൂരതയ്ക്കും അവർ അവരുടേതായ രീതിയിൽ തിരിച്ചടി നൽകുന്നു. മറുവശത്ത് ഹൂത്തികൾ മിസൈൽ ആക്രമണം തുടരുന്നു ഇസ്രായേലിലേക്ക്. ഇങ്ങനെ പശ്ചിമേഷ്യ മുഴുവൻ സംഘർഷഭരിതമാണ്. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാർ മാറ്റിവെച്ച് അത് ലംഘിച്ചുകൊണ്ട് ഹിസ്ബുള്ള അധിനിവേശ പ്രദേശങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തി. ഇതോടെ ഹിസ്ബുള്ളയും യുദ്ധത്തിന് തയ്യാറാണ്. എല്ലാത്തിനും കാരണം പലസ്തീനുമേൽ ഇസ്രായേൽ നടത്തുന്ന കൊടും ക്രൂരതയാണ്. ഗസ ഗസയ്ക്കുമേൽ ഇസ്രായേൽ നടത്തുന്ന കൊടും ക്രൂരതയാണ്. അത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചെങ്കടലിൽ ഹൂതികളും ലെബനോനിൽ ഹിസ്ബുള്ളയും ഒക്കെ യുദ്ധത്തിന് ഇറങ്ങിയത്. ഈ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ഇസ്രായേലിന്റെ സിദ്ധാന്തം നടക്കില്ല എന്ന് ഉറപ്പായി. കാരണം ഹമാസ് പോരാളികൾ വിട്ടുകൊടുക്കുന്നില്ല. എത്ര ഹമാസ് പോരാളികളെ കൊന്നുവെന്ന് ഇസ്രായേൽ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം മരണസംഖ്യ അറുപത്തഞ്ചായി, എഴുപത്തഞ്ചായി, ഇങ്ങനെ പല രീതിയിലുള്ള ഔദ്യോഗിക കണക്കുകൾ പുറത്തു വരുന്നു ഗസയിൽ.
ഗസയിൽ ഇസ്രായേൽ നൽകുന്ന വിവരങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത്. എങ്കിലും അൽ ജസീറ, ഹിന്ദുസ്ഥാൻ ടൈംസ് തുടങ്ങിയ മാധ്യമങ്ങൾ അവരുടേതായ രീതിയിലുള്ള സോഴ്സുകളിൽ നിന്ന് വാർത്തകൾ അറിയുന്നുണ്ട്. ഇസ്രായേൽ ദിനപത്രങ്ങളും ഇസ്രായേലിന് സംഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് എഴുതുന്നു എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. പലസ്തീനുമായുള്ള യുദ്ധം ഇസ്രായേലിൽ പല വിധത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. ബന്ദികളുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ബന്ദികളെ മോചിപ്പിക്കാൻ എന്ന പേരിൽ നെതന്യാഹു നടത്തുന്ന യുദ്ധത്തിന് അറുതിയില്ല. ഇസ്രായേലികൾ ഇപ്പോൾ ഭയപ്പാടിലാണ്. ഇറാനുമായുള്ള യുദ്ധം ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥ തകർത്ത് തരിപ്പണമാക്കി. ആ സമ്പദ് വ്യവസ്ഥ പുനരുദ്ധരിക്കുന്നത് അമേരിക്കയുടെ സഹായം കൊണ്ടാണ്. അമേരിക്കയുടെ കൊട്ടേഷൻ ടീമായാണ് ഇസ്രായേൽ പ്രവർത്തിക്കുന്നത്. അമേരിക്കയുടെ ഒരു പ്രോക്സി ഗ്രൂപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ ഇസ്രായേലിനെ ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത് അമേരിക്കയുടെ സുഹൃത്തുക്കളായ ബ്രിട്ടനും ഓസ്ട്രേലിയയും ഒക്കെയാണ്. അവർ ശക്തമായി പറയുന്നു, പലസ്തീനെ രാജ്യമായി അംഗീകരിക്കണമെന്ന്. പലസ്തീനെ രാജ്യമായി അവർ അംഗീകരിച്ചു കഴിഞ്ഞു. പലസ്തീനെ രാജ്യമായി അംഗീകരിക്കുമ്പോൾ അഭിമാനിക്കാവുന്നത് ഹമാസിനാണ്. ഹമാസ് പോരാളികൾക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കാൻ ഒരുങ്ങുകയാണ് ലോകം. ഹമാസ് നേതാക്കളെ ഒന്നടങ്കം വധിക്കുമെന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നും നെതന്യാഹു വീണ്ടും വീണ്ടും പ്രസ്താവന ഇറക്കുമ്പോൾ ലോകം വല്ലാതെ വല്ലാതെ അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി മുദ്രാവാക്യം മുഴക്കുന്നു. ലോകം ഹമാസ് പോരാളികളെ അതിജീവനത്തിന്റെ പോരാളികളായി വാഴ്ത്തുന്നു. അവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിൽ അവസാന അവസാനത്തിൽ ഞങ്ങളിൽ ഒരാൾ പോലും അവശേഷിക്കുന്നത് വരെ ഞങ്ങൾ ഇസ്രായേലിനെതിരെ, ജൂതന്മാർക്കെതിരെ യുദ്ധം തുടരുമെന്ന്. അതാണ് അവരുടെ വീറ്, അതാണ് അവരുടെ വാശി, അതാണ് അവരുടെ ആത്മബലം, അതാണ് അവരുടെ സംഘബലം. എന്തായാലും പലസ്തീനെ രാജ്യമായി അംഗീകരിച്ച ബ്രിട്ടനും ഓസ്ട്രേലിയയ്ക്കും കാനഡയ്ക്കും പൊളിറ്റിക്സ് കേരളയുടെ ബിഗ് സല്യൂട്ട്. മറ്റൊന്ന്, അതിജീവനത്തിനായി പൊരുതുന്ന ഹമാസ് പോരാളികൾക്ക് പൊളിറ്റിക്സ് കേരളയുടെ ബിഗ് സല്യൂട്ട്.